ചരിത്രാതീത കാലത്തിനു മുമ്പേ 12 വർഷത്തിലൊരിക്കൽ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത തിരുനാവായയിൽ നടന്നുവന്നിരുന്ന mamankam എന്ന ഉത്സവത്തിൽ മരണമടയുന്ന ചാവേറുകളെ കൂട്ടത്തോടെ സംസ്കരിച്ചിരുന്ന കിണറാണ് manikkinar എന്ന പേരിൽ അറിയപ്പെടുന്നത്. നാടുവാഴികളെ തെരഞ്ഞെടുക്കുന്നതിനും വാണിജ്യ മേൽക്കോയ്മ സ്ഥാപിക്കുന്നതിനും വേണ്ടി പന്തീരാണ്ടിലൊരിക്കൽ തിരുനാവായ നിള മണപ്പുറത്ത് 28 ദിവസങ്ങളിലായാണ് mamankam നടത്തപ്പെട്ടിരുന്നത്. മാമാങ്കത്തിൻ്റെ രക്ഷാധികാരി പദവിക്ക് വേണ്ടി കോഴിക്കോട് samoothiri രാജാവും വള്ളുവക്കോനാതിരിയും തമ്മിലുള്ള തർക്കത്തിൽ വിധി നിർണയിക്കപ്പെട്ടിരുന്നത് ഇരു വിഭാഗങ്ങളിൽ നിന്നുമുള്ള ചാവേറുകളിൽ പരസ്പരം ഏറ്റുമുട്ടി മരിക്കുന്നവരുടെ എണ്ണം കണക്കാക്കിയായിരുന്നു എന്നതാണ് ചരിത്രം. AD 135 Kozhikode Samoothiri മാമാങ്കത്തിൻ്റെ രക്ഷാപുരുഷസ്ഥാനം കൈയടക്കിയതിനെ തുടർന്നാണ് ചാവേർ പടയുടെ ഉത്ഭവം എന്ന് കരുതപ്പെടുന്നു. രക്ഷാപുരുഷസ്ഥാനം നിലനിർത്തുന്നതിനും തിരിച്ചു പിടിക്കുന്നതിനുമായി ഇരു രാജാക്കന്മാരും പ്രത്യേകം ചാവേറുകളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. മാമാങ്കനാളിൽ ഇപ്രകാരം ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്ന ചാവേറുകളുടെ മൃതദേഹങ്ങൾ മണിക്കിണറിലിട്ടായിരുന്നു സംസ്കരിച്ചിരുന്നത്. മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മണിക്കിണറിലിട്ട് ആനകളെ കൊണ്ട് ചവിട്ടി നിറയ്ക്കുകയായിരുന്നുവെന്നാണ് ചരിത്രം. അടുത്ത കാലം വരെ തിരുനാവായയിലെ സ്വകാര്യ ആശുപത്രി വളപ്പിൽ സ്ഥിതി ചെയ്തിരുന്ന manikkinar 2008 സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി ഏറ്റെടുക്കുകയും ചുറ്റുമതിലും കമ്പിവേലിയും തീർത്ത് സുരക്ഷിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വാദം പെരുമാൾ ഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേരളം ഭരിച്ചിരുന്ന പെരുമാൾമാരുടെ ഭരണകാലാവധി 12 വർഷമായിരുന്നു. 12 വർഷത്തിന് ശേഷം തിരുനാവായ മണൽപ്പുറത്ത് നാട്ടുകൂട്ടങ്ങൾ സമ്മേളിച്ച് പുതിയ പെരുമാളിനെ തെരഞ്ഞെടുക്കും. ദിവസങ്ങൾ നീണ്ടു നിൽക്കാവുന്ന ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൻ്റെ പരിസരത്തിലായിരിക്കാം മാമാങ്കാഘോഷങ്ങൾ വികസിച്ചു വന്നിരുന്നത് എന്ന് ഫ്രാൻസിസ് ഡേയുടെ അഭിപ്രായം. ഈ ചേരമാൻ പെരുമാൾ 12 വർഷം ഭരിക്കുകയും അതിനുശേഷം ഇവരെ കഴുത്തുവെട്ടി കൊന്നുകളയുമായിരുന്നു പതിവ്. അദ്ദേഹത്തിൻ്റെ അവസാന അത്താഴം കെങ്കേമമായി ആഘോഷിക്കുകയും യാത്രയയപ്പ് നടത്തുകയും ചെയ്യുന്നു. പ്രത്യേകം ഉയർത്തിക്കെട്ടിയ പീഠത്തിൽ പെരുമാൾ സ്വന്തം കഴുത്തു മുറിച്ച് ആത്മഹത്യ ചെയ്യുകയാണ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശവശരീരം ദഹിപ്പിച്ചു കളയുന്ന ഈ സമ്മേളനം ഒരു വലിയ വാണിജ്യ ഉത്സവമായിരുന്നു.
ഒരുപാട് ആഘോഷത്തോടെയും പൊലിമപ്പെരുമയോടെയും കൊണ്ടാടിയിരുന്ന മാമാങ്കത്തിന് കേരളത്തിലെ ഇതര പ്രദേശങ്ങൾ, തമിഴ്നാട് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നു മാത്രമല്ല പുറം രാജ്യങ്ങളിൽ നിന്നുപോലും കപ്പലുകളിലും വലിയ കെട്ടുവള്ളങ്ങളിലും പൊന്നാനി തുറമുഖം വഴി കച്ചവട സംഘങ്ങളും കലാകാരന്മാരും വന്നെത്തിയിരുന്നു.